ബിഹാറിൽ BJP Congress സംഘർഷം. പട്നയിലെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലാണ് സംഘർഷം. വോട്ട് അധികാർ യാത്രക്കിടയിൽ പ്രധാനമന്ത്രിക്കെതിരെ മോശം പരാമർശം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP Congress ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് പിന്നാലെ സംഘർഷമുണ്ടായത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഈ സംഘർഷത്തിന് കാരണം? ഇപ്പോൾ വോട്ടർ അധികാർ യാത്ര അതിന്റെ അവസാന ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ.
സ്മൃതി, വോട്ടർ അധികാർ യാത്ര അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇന്നിപ്പോൾ വലിയ സംഘർഷമാണ് പട്നയിൽ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ റാലി യാത്ര ദർഭംഗയിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിൽ തന്നെ പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രി അമ്മയെ അവഹേളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇത് BJP ദേശീയ തലത്തിലടക്കം വലിയ ചർച്ചയാക്കുകയും ചെയ്തതാണ്. ഇതിൽ FIR register ചെയ്യുകയും റഫീഖ് എന്ന രാജയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിലാണ് ഇന്നിപ്പോൾ BJPയുടെ വലിയ പ്രതിഷേധം പട്നയിലെ കോൺഗ്രസ് ഓഫീസിലേക്ക് നടത്തിയത്. ഈ പ്രതിഷേധം ഓഫീസിലേക്ക് എത്തുമ്പോൾ, കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്തിന് പുറത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. കൊടികളടക്കം ആയാണ് കോൺഗ്രസ് പ്രവർത്തകരും തടിച്ചുകൂടിയത്. ഈ രണ്ട് വിഭാഗവും BJP പ്രവർത്തകരും അതോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ പിന്നീട് അവിടെ ഏറ്റുമുട്ടി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്തത്. ഇരു കൂട്ടരും കയ്യിലുണ്ടായിരുന്ന കൊടിയൊക്കെ വെച്ച് പരസ്പരം അടിക്കുന്നതൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ പരസ്പരം പ്രവർത്തകർ ഏറ്റുമുട്ടി. പിന്നീട് പോലീസ് എത്തിയാണ് ഇരു കൂട്ടരെയും പിന്തിരിപ്പിച്ചത്. ഏറെ പണിപ്പെട്ടു ആദ്യഘട്ടം മുതൽ തന്നെ ഈ സംഘർഷം ഒഴിവാക്കാൻ ശ്രമം എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം വലിയ രീതിയിൽ തന്നെ BJP പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തടിച്ചുകൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ സംഘർഷമായി ഇത് മാറുന്ന കാഴ്ചയാണ് എന്തായാലും കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിൽ സംഘർഷം ഉണ്ടായി. പിന്നീട് പോലീസ് ഇടപെട്ട് ആളുകളെ മാറ്റി. ചില ആളുകൾക്ക് പരിക്കേറ്റുണ്ട് എന്ന വിവരമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതേസമയം യാത്ര ഇന്നും പര്യടനം തുടരുകയാണ്. ഇന്നിപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത് ബോട്ടിൽ നിന്നാണ്. സിവാനിലേക്കാണ് ഇന്നത്തെ യാത്ര. യാത്രയിൽ നിലവിൽ CPI general secretary D രാജയും ഒപ്പം ആനി രാജയൊക്കെ പങ്കെടുക്കുന്നുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, സച്ചിൻ പൈലറ്റ് അടക്കമുള്ള നേതാക്കൾ അല്പസമയത്തിനകം തന്നെ ജാഥയ്ക്ക് ഒപ്പം, യാത്രയ്ക്ക് ഒപ്പം ചേരുകയും ചെയ്യും. നിലവിലത്തെ വോട്ടുകൊള്ള കൃത്യമായി തന്നെ ജനങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ എന്താണെങ്കിലും യാത്ര മുന്നോട്ട് പോകുന്നത്. അതിനിടെയാണ് ഇപ്പോൾ പട്നയിൽ BJP Congress സംഘർഷം ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ സംഘർഷവും ഇതുമായി ബന്ധപ്പെട്ട വിവാദവും തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ മാത്രമല്ല പ്രധാനമന്ത്രിയെ അമ്മയെ പോലും അധിക്ഷേപിക്കുകയാണ്, സ്ത്രീകൾക്കെതിരെ പോലും ഇത്തരത്തിൽ അധിക്ഷേപങ്ങൾ ചൊരിയുകയാണ് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് BJP ഈ വിഷയത്തിൽ ഉയർത്തുന്നത്. അതേസമയം കോൺഗ്രസ് ആണെങ്കിൽ ഇന്ദിരാഗാന്ധി അടക്കമുള്ള നേതാക്കളെ പ്രധാന നേതാക്കളായി കാണുന്ന പാർട്ടിയാണ്. ഇത്തരത്തിൽ സ്ത്രീ വിവേചനമായി സ്ത്രീകൾക്കെതിരായ ഒരു തരത്തിലുള്ള പരാമർശവും നടത്തുന്നില്ല എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. പക്ഷേ അപ്പോഴും ഈ വിവാദം ശക്തമായി തന്നെ തുടരുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പട്നയിൽ ഇത്തരത്തിൽ കോൺഗ്രസ് BJP സംഘർഷം ഉണ്ടായത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.